അപ്പോൾ Valentine's day gift കിട്ടി എന്നാണ് കിട്ടിയത്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നലെ കിട്ടിയില്ല. ഇന്നലെ അവർ ഓഫീസ് അടച്ചിട്ടുണ്ടായിരുന്നു എന്നാ പറഞ്ഞ്. അപ്പോൾ ഇന്ന് വന്നാൽ കിട്ടും പറഞ്ഞു. രാവിലെ കിട്ടിയില്ല, ഉച്ചക്ക് അജി വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അത് പൊട്ടിച്ചോക്കട്ടെ. ഇങ്ങോട്ട് നിൽക്ക്, കുറച്ച് ഇങ്ങോട്ട് നിൽക്ക്, അയ്യടാ ഇങ്ങോട്ട് നിൽക്ക്. ഞാൻ അവൻ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്തിട്ട് എന്നിട്ട് ആ ഗിഫ്റ്റ് പൊട്ടിച്ച് കാണിച്ചു തരാനും കൂടി പറ്റുന്നില്ല. ഞാൻ
ഇപ്പൊ എന്തിന് ഇത്രയും പാക്കേജ്?
ഇൻസ്റ്റഗ്രാമിൽ ഗിഫ്റ്റ് കാർട്ട് എന്ന് പറഞ്ഞിട്ടൊരു പേജിൽ നിന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് വാങ്ങിച്ചതാണ്. ഇഷ്ടമായോ?
കൊള്ളാം, നന്നായിട്ടുണ്ട്. പാക്കിങ് കൊള്ളാം.
നല്ല പാക്കിങ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിരുന്നത് വേറെ മോഡലായിരുന്നു, പക്ഷെ അതിന് ഫുൾ സൈസ് ഫോട്ടോ വേണമെന്നാണ്. ഫുൾ സൈസ് ഫോട്ടോ. അപ്പോൾ അവർ എന്നോടൊരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഉറങ്ങായിരുന്നു.
മാത്രമുള്ള സംഭവം
അറിയില്ല, അത് ആണി വെക്കാൻ എന്തെങ്കിലും ആയിരിക്കും.
എന്ത് വേണ്ടായിരുന്നു.
ഫ്രെയിം അല്ല, ഞാൻ തന്നെ സെലക്ട് ചെയ്തെടുത്ത്. ശരിക്കും ഞാൻ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് അതും ഈ മാസം തന്നെ വരുന്നത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗിഫ്റ്റ് ചെയ്തത്. പക്ഷെ വാലന്റൈൻസ് ഡേയുടെ ടൈം ആവുകൊണ്ട് അവർ ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിക്ക് ഉള്ളതാണെന്നുള്ളത്. പക്ഷെ അതവർ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഇതിപ്പോൾ സീസൺ വാലന്റൈൻസ് ഡേ ആവുകൊണ്ട് അതിൻ്റെ ആണെന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. കാരണം കറക്റ്റായിട്ട് ഞാൻ വിചാരിച്ച പോലെ ഒന്നും സക്സസ് ആയില്ലല്ലോ. കാരണം വാലന്റൈൻസ് ഡേ അല്ല, എന്താ വെഡിങ് ആനിവേഴ്സറിക്ക് ഉള്ളതായിരുന്നു. പിന്നെ ഡിസൈൻ ഞാൻ പറഞ്ഞ ഡിസൈൻ അല്ല ചെയ്തത്. പക്ഷേ എനിക്ക് അവർ ഫോട്ടോ വിട്ട് തന്നപ്പോൾ അപ്പോഴും എനിക്ക് ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അജിക്ക് ഞാൻ ആ ഫോട്ടോ കാണിച്ചെടുത്തപ്പോൾ അവനക്ക് കുഴപ്പം ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു ആശ്വാസമായത്. ഇതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇവിടെ ഈ സെറ്റ് ചെയ്ത് വെക്കുന്ന സംഭവം അത് അവിടുന്ന് പോന്നിട്ടുണ്ട്. അതിനി സെറ്റ് ചെയ്ത് വെക്കണം. അല്ലാതെ ഓക്കെയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കുക്കു, ആ കുക്കുവിനെ അവിടെ നിന്ന് എടുക്ക്. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രണ്ടിൽ നിന്ന് എന്താ എടുത്തപ്പോൾ റിംഗ് ലൈറ്റിൻ്റെ ആ വട്ടം കാണണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്ക് ക്യാമറ വെച്ചിട്ട് ഒന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതിങ്ങനെ താഴ്ത്തി പിടിച്ചാൽ നല്ലത്, താഴ്ത്തി പിടിച്ചാലുള്ളൂ, അല്ലെങ്കിൽ ആ റിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ റിങ്ങിൻ്റെ ഇത് കാണാൻ പറ്റും. പക്ഷേ കുറച്ച് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യട്ടെ. അപ്പോൾ ഇതാണ് Valentine's day gift. Valentine's day ഗിഫ്റ്റാണ്. പിന്നെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ടും വേണമെങ്കിൽ ഇത് കൂട്ടാം. കാരണം ഇനി ഗിഫ്റ്റ് വാങ്ങാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല. ഇതന്നെ ഞാൻ അമ്മേൻ്റെ അടുത്ത് പൈസ വാങ്ങിയിട്ടാണ് ഗിഫ്റ്റ് വാങ്ങിയത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.